ദേശീയപാതയിൽപ്പെട്ട മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള ഭാഗത്തെ വഴിയോര കടകൾ സ്വയം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് രണ്ട് തവണ ദേശീയപാത അധികൃതർ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ കടയുടമകൾ വിസമ്മതിച്ചതോടെയാണ് വീണ്ടും സ്വയം ഒഴിയാൻ ആവശ്യപ്പെട്ട് ദേശീയപാത വിഭാഗം നോട്ടീസ് നൽകിയിട്ടുള്ളത്. വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിരുന്നതായി ദേവികുളം സബ് കളക്ടറും പറഞ്ഞു.
സുപ്രീം കോടതിന്റെ ഡയറക്ഷൻ പ്രകാരം എൻ എച്ചിലുള്ള എൻക്രോച്ച്മെന്റ്സ് ഒഴിപ്പിക്കണമെന്നൊരു ഡയറക്ഷനുണ്ട്. അതിന്റെ ഒരു കംപ്ലയൻസ് നമ്മൾ ഈ മാസം അവസാനത്തോടു കൂടിയാണ് അതിന്റെ ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ പ്രകാരം നമ്മുടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലുള്ള അനധികൃതമായിട്ടുള്ള കച്ചവട സ്ഥാപനം സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എൻക്രോച്ച്മെന്റ്സ് ഒഴിപ്പിക്കുന്നതായിരിക്കും. അതിന് എൻ എച്ചിന് തന്നെ ഡയറക്ഷൻ നമ്മുടെ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറി ലെവലിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
വഴിയോര കടകൾ വ്യാപകമായതോടെ ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് വർദ്ധിക്കുന്നുവെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. വാഹനങ്ങൾ പാതയോരത്ത് നിർത്തിയിടുന്നതുമായി ബന്ധപ്പെട്ട് വാഹന ഉടമകളും കച്ചവടക്കാരും തമ്മിൽ പലയിടത്തും വാക്ക് തർക്കവും ഉണ്ടാകാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് വഴിയോര വിൽപ്പനശാലകൾക്കെതിരെ നടപടിയെടുക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്നാണ് സൂചന. News bureau, Adimali.